ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് സൂറത്തിലാണ്. ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരെ ajmerafashionൽ പോവുക. സൂറത്തിൽ അടുത്താണ്, ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. സ്റ്റേഷനിൽ ഏകദേശം വൺ ആൻഡ് ഹാഫ് കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. ajmera ഫാഷൻസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നു. ajmerafashionൽ പോകുമ്പോൾ നമുക്കിങ്ങനെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ടാവും. നമ്മളവിടെ ഇരിക്കുക രണ്ട് മിനിറ്റ്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് തലയ്ക്ക് കിളി പോയ മാതിരി ഉണ്ടാവും. അത്രയും സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ടാവും. മൂന്ന് നാല് ഫ്ലോർ അവർ ഫുള്ളാണ്. നോക്കിയാൽ ഓരോ പാറ്റേൺസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ നല്ല വിലക്കുറവാട്ടോ. ഇവിടെ മൽക്കോട്ടൻ്റെ ഒക്കെ നല്ല നല്ല കുർത്തീസും അതുപോലെ തന്നെ ത്രീ ടോപ്സും വരുന്ന ത്രീ സെറ്റ് വരുന്ന എല്ലാം നമുക്ക് വന്നിട്ട് നല്ല ചീപ്പ് ആൻഡ് പ്രൈസാണ്. നമ്മൾ റേറ്റൊന്നും അധികം ഞാൻ പറയുന്നില്ല. എങ്കിലും കേരളത്തിലെ പ്രൈസിനെക്കാട്ടിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭത്തിൽ കിട്ടും. പക്ഷേ ഒരു പീസായിട്ട് നമുക്ക് കിട്ടില്ല, ഒരു സെറ്റായിട്ട് തന്നെ എടുക്കണം. വൺ പീസിൽ ഒരു ബോക്സിൽ ഒരു സെറ്റിൽ നമുക്ക് വന്നിട്ട് ഏകദേശം എയ്റ്റ് പീസസ് ഉണ്ടാവും. അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് തരുള്ളൂ. ഒരു പീസ് രണ്ട് പീസായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. കണ്ടോ, ഓരോ കളറും ഭയങ്കര ക്ലാരിറ്റി ആയിട്ട്. ഇപ്പോൾ വീണ്ടും അംബ്രല്ല കട്ട് വന്നിട്ട് ഫാഷനായിട്ടുണ്ട്. മൽക്കോട്ടൺ ആട്ടോ അതൊക്കെ. ഇതെല്ലാം മൽക്കോട്ടനാണ്. Seven hundred range six hundred റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പക്ഷേ നാട്ടിൽ നല്ല റേഞ്ച് നല്ല റേറ്റ് ആട്ടോ. അപ്പോൾ ajmera ഫാഷൻസിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്നും കൂടെ കാണാം. വരൂ ഫ്രണ്ട്സ്, എന്തായാലും നമുക്ക് ഇവരെ കൊണ്ട് നമുക്ക് എടുപ്പിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് പുള്ളി കാണിച്ചു തരുന്നുണ്ട്. നല്ല നല്ല പെരുമാറ്റം കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇത് കണ്ടോ, ഓരോന്നും ഓരോ ഡിസൈൻ കേട്ടോ, നല്ല പാറ്റേൺസ് ആണ്. കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ക്വാളിറ്റി എന്നുണ്ട്. ഞാൻ ഡയറക്റ്റ് മൊബൈലിലാട്ടോ, ഞാൻ ഫിൽറ്റർ ഗിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ മൊബൈലിലാണ് ഇത് എടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല കളക്ഷൻ ആട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പ്രിൻറ്റും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഫാഷനാണ്, ഇപ്പോൾ പുതിയ ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് മൽക്കോട്ടണിലും പിന്നെ ഖാദി കോട്ടണിലും നല്ല പുതിയ ട്രെൻഡിൽ സാധനം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല, ഫ്ലവേഴ്സൊക്കെ ആയിട്ട് സിമ്പിൾ ആട്ടോ, സിമ്പിൾ മോഡൽസിലാണ്. നല്ല നല്ല പ്രൈസാണ്. നമുക്ക് ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് നാട്ടിലൊന്നും ഇതിപ്പോൾ ഇത് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ നല്ല കോസ്റ്റാണ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്. മീൻസ് അതുപോലെ തന്നെ നമുക്ക് എട്ട് പീസ് എടുക്കുകയെന്ന് വെച്ചാൽ ഒരു സെറ്റ് നമുക്ക് തരും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ വൺ പീസായിട്ടൊന്നും തരില്ല. നമുക്ക് കച്ചവടക്കാർക്ക് മാത്രമാണ്. നമുക്ക് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി തൗസൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ട്വൻറ്റി തൗസൻഡ് ഒന്നും പോയിട്ട് കാര്യമില്ല. മാക്സിമം നമ്മൾ കുറച്ച് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല മോഡൽ നല്ല പാറ്റേൺസ് ഇവിടെ നിന്ന് സൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കസ്റ്റമർ തരും, നമുക്കൊരാളെ തരും, അവർ നമുക്ക് എല്ലാം കാണിച്ചു തരും. നമുക്കൊരു ടെൻഷൻസും ഇല്ല. ഇത് കണ്ടില്ലേ, ഓരോ പാറ്റേൺസ് നോക്കൂ, എന്ത് രസമറിയോ. ഹാൻഡ് മെയ്ഡ് ആട്ടോ. ഹാൻഡ് മെയ്ഡിന് നല്ല കോസ്റ്റ് ഉണ്ട്. അത് നാട്ടിലെ ഹാൻഡ് മെയ്ഡൊക്കെ നല്ല ആൾക്കാർ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. സിമ്പിൾ ഡിസൈൻ ആട്ടോ, സിമ്പിൾ ഡിസൈനാണ്. ഖാദി കോട്ടണിലുണ്ട്, പിന്നെ മൽ കോട്ടണിൽ വരുന്നുണ്ട്. നല്ല ഹാൻഡ് മെയ്ഡ് ത്രെഡ് വർക്കാണ് എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ സൂട്ട് ത്രീ ആട്ടോ, ത്രീ പീസാണ് ഇത് പറയുന്നത്. ത്രീ പീസ് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഉണ്ടാവും, അതുപോലെ പാൻസ് ഉണ്ടാവും, ഷാൾ ഉണ്ടാവും. അതാണ് ത്രീ പീസ്. ഒരു ഫസ്റ്റ് ത്രീ പീസ് നമുക്ക് കാണിച്ചു തന്നു. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. നല്ല ഡിസൈൻസൊക്കെ നല്ല രസമുള്ള ഡിസൈൻസ് ആട്ടോ. സിമ്പിളായിട്ടുള്ളതുണ്ട്, ഹെവി വർക്കുള്ളതുണ്ട് ഇവരുടെ അടുത്ത്. എല്ലാം എല്ലാ മെറ്റീരിയലും, റയോൺ മെറ്റീരിയലുണ്ട്, സിൽക്ക് മെറ്റീരിയലുണ്ട്, കോട്ടൺ മെറ്റീരിയലുണ്ട്, എല്ലാ മെറ്റീരിയലുണ്ട്. ചൂട് സമയത്ത് നമുക്ക് ഇടാനുള്ളത്. ഇപ്പോൾ അംബ്രല കട്ട് നല്ല ഫാഷനാണ് ഇപ്പോഴത്തെ, ഇതുപോലത്തെ ഡിസൈനും നല്ല ഫാഷനാണ്. നോക്കിയേ, നല്ല സിമ്പിൾ ഡിസൈൻസ് ആട്ടോ. നല്ല പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അതിന് ഷാൾ വന്നിട്ട് അതേ പാറ്റേണിലാണ് ഇറക്കിയിരിക്കുന്നത്. ഇതൊരു ഈ ഒരു കളർ നോക്കൂ, എന്ത് രസം അറിയോ. ഈ കളറിൽ പിങ്കിൽ വരുന്ന ഒരു വി ടൈപ്പ് വി നെക്ക് വരുന്നത് കോട്ടണിലാണ്. ഇപ്പോൾ എല്ലാവരും കോട്ടണാണ് ചൂസ് ചെയ്യുന്നത്. കാരണം ഇട്ടിട്ട് പോകാനും ചൂടത്തും നല്ലൊരു ഇതാട്ടോ. വൈറ്റ് പാൻറ്റാണ് ഇതിന് വരുന്നത്, പ്ലെയിൻ വൈറ്റ് പാൻറ്റാണ് വരുന്നത്. ഇതിന് വന്നിട്ട് വന്നിട്ട് ഇത് നോക്കി, ഇതും നല്ലൊരു മേൽഭാഗത്തൊരു വേറൊരു വെറൈറ്റി, താഴെ കൊടുത്തിരിക്കുന്ന വേറൊരു വെറൈറ്റി, നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട്. ഇപ്പോൾ എല്ലാവർക്കും വലിയ വലിയ ഫ്ലവേഴ്സാണ് ഇഷ്ടം, ചെറിയ ഫ്ലവേഴ്സ് ആർക്കും വലിയ താല്പര്യമില്ല, അതൊക്കെ പോയി. പിന്നെ വന്നിട്ട് നമുക്ക് വർക്കിംഗ് ഉള്ളത് ഒരു പാർട്ടി വെയറാണ്. കണ്ടോ, വർക്കുള്ള പാർട്ടി വെയർ. അതിലും വരുന്നുണ്ട്, പാൻറ്റ് വരുന്നുണ്ട്, ഷാൾ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇതുണ്ട്, നല്ലൊരു വർക്ക് ചെയ്ത ഒരു പാർട്ടി വെയറാണ്. ഇതൊക്കെ നല്ല ഫങ്ഷൻസ് ഉണ്ടെങ്കിലേ ഇത് പറ്റുള്ളൂ. ഇത് നല്ലൊരു ഒരു റെഡും അല്ല, ഒരു വേറൊരു വെറൈറ്റി. പിന്നെ അടുത്ത കളേഴ്സ് കാണിച്ചു തരുന്നുണ്ട്, നോക്കൂ. ഇതൊരു pink, light pink, baby pink മാതിരി ലൈറ്റ് പിങ്കാണ്. അതിലും ത്രീ സെറ്റാണ് വരുന്നത്. പാൻസ് ഉണ്ട്, ഷാളുണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, നല്ലൊരു ക്വാളിറ്റി കേട്ടോ. നല്ല ക്വാളിറ്റി കാണുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസും ഇഷ്ടംപോലെ സാധനങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് എത്ര നേരം വേണിച്ചാലും ഇവർ നമുക്ക് കാണിച്ചു തരും. എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരും, എടുത്തില്ലെങ്കിലും നമുക്ക് കാണിച്ചു തരും. എത്ര എന്തൊക്കെ വേണം എന്നുള്ളതെല്ലാം കാണിച്ചു തരും. നമുക്ക് വീഡിയോ കോൾ ചെയ്യാം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ വന്നിട്ട് നോർത്തിലേക്ക് പോകണം, ഒരു ഒരു നോർത്തിലേക്ക് പോകണ ഒരു ചങ്ങാതി ഇത് സെലക്ട് ചെയ്താട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഇതെല്ലാം നോർത്തിലേക്ക് അങ്ങ് യു പി അങ്ങ് ദൂരെ പോകുന്ന ഒരു ആൾ വന്നിട്ട് സെലക്ട് ചെയ്താണ് ഗൗണാട്ടോ. അത് പാർട്ടി വെയർ ഗൗണാണ്. ഇതൊക്കെ ഒരു one thousand eight hundred, one thousand nine hundred, one thousand five hundred ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു ഗൗണാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ലൊരു പ്രിൻറ്റഡ് ആട്ടോ. ഇതിന് ഈ പേര് ഇതിന് പറയുന്ന ഡിജിറ്റൽ പ്രിൻ്റ് ആട്ടോ. ഇപ്പോൾ പുതിയ ഫാഷൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് വന്നിട്ട് നമുക്ക് വാഷ് ചെയ്താലൊന്നും പോവില്ല, കളർ പോവില്ല, ഒക്കെ ഡിജിറ്റൽ പ്രിൻ്റഡാണ്. മനസ്സിലായോ? ഇത് കണ്ടോ, ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻ്റ് ആട്ടോ. ഇത് എംബ്രോയ്ഡറി വർക്ക് ഒന്നുമല്ല, ഒക്കെ ഡിജിറ്റൽ കമ്പ്യൂട്ടറൈസ്ഡ് ഡിജിറ്റൽ പ്രിൻ്റാണ്. പുതിയ മെഷീനിൽ ഇത് ചെയ്യുന്ന ഒരു വർക്കാണ്. കാണാൻ തന്നെ നല്ല രസമാട്ടോ. ഫെയ്ഡഡ് കളറാണ് കേട്ടോ, ഫെയ്ഡഡ് കളർ. എന്ത് രസമറിയോ കാണാൻ. അയ്യോ, ഞാൻ തന്നെ ഇത് കണ്ടിട്ട് ഓരോന്ന് പാറ്റേൺസ് എടുത്തിടുന്ന സമയത്ത് അവർക്ക് എത്ര പാക്കറ്റ്സ് പൊട്ടിച്ചിട്ടാണല്ലോ ഓരോന്ന് ഇടുന്നത്. അതുപോലെ തന്നെ ആ പെൺകുട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്, മേലെ വെച്ച് കാണിച്ചും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല പാറ്റേൺസ് ആട്ടോ. എല്ലാം ട്രെൻഡി ഫാഷൻസ് അവർ എടുത്തിടുന്നത്. ഒക്കെ പുതിയ പുതിയ ഫാഷൻസാണ് എടുത്തുന്നത്. പിന്നെ അവർ നന്നായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു മടിയില്ല കേട്ടോ. നമുക്ക് എന്ത് വേണമെച്ചാലും എടുത്ത് കാണിച്ചു തരും. ഏതൊക്കെ ഫാഷൻസ് വേണം, ഏതൊക്കെ അതൊരു ഫോട്ടോസ് കാണിച്ചു തന്നാൽ അത് ഉണ്ടെങ്കിൽ അവർ തിരഞ്ഞ് പിടിച്ച് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരും. കണ്ടില്ലേ, ഇതൊക്കെ ഒരു പുതിയ ഫാഷനാട്ടോ. അത് എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒക്കെ പാക്കറ്റിന് പൊട്ടിച്ച് കാണിച്ചു തരും. ഒരു മടിയില്ലാത്തൊരു ടീംസ് കേട്ടോ. അവർക്ക് ജോലി, അവർക്ക് ജോബ് തന്നെയാണ്. ആൾ വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരും. നമ്മളൊരു സീറ്റ് ഉണ്ട്, അവിടെ ഇരുത്തും. നമുക്കെല്ലാം നമ്മുടെ മുന്നിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരും ചെയ്യും. എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ഡെമോ മാതിരി എല്ലാം കാണിച്ചു തരും. അവരിങ്ങനെ ഇട്ട് ഇങ്ങനെ ഇടുന്ന മാതിരി ഒരു ജസ്റ്റ് കാണിച്ചു തരും. അങ്ങനെ ഒരു മടിയൊന്നുമില്ല കേട്ടോ അവർക്ക്.
കണ്ടോ? കാരണം അവർക്ക് ബിസിനസ് നടക്കണം, അത്രേ ഉള്ളൂ. കാരണം എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. ഇയാളൊരു ajmera fashions പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എല്ലാ സ്ഥലത്തു നിന്നും പർച്ചേസ് കൊണ്ട് ചെയ്തിട്ട് ഈ ബിൽഡിങ്ങിൽ, ഈ ഒരു പന്ത്രണ്ട് നില ബിൽഡിങ്ങിൽ അവരുടെ ഫുള്ളായിട്ട് അവരുടെ സ്റ്റോക്കിസ്റ്റാണ് അവർ. എല്ലാ സാധനവും അവിടെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാം എല്ലാ സാധനം സാരി ആയിക്കോട്ടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. പുതിയ പുതിയ ട്രെൻഡി സാരികൾ എല്ലാം കളക്ട് ചെയ്തിട്ട് ഈ ഒരു ബിൽഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് കാർഗോ കൊണ്ടുപോകാൻ പറ്റും. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ പാറ്റേൺസിലുണ്ട്, ഏതൊക്കെ ഡിസൈനിൽ ഓരോന്ന് ഇറങ്ങുന്നുണ്ട് നോക്കിയാൽ ഓരോ ഫങ്ഷൻസിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമുക്ക് നേരെ സാരി സെക്ഷനിലോട്ട് പോവാം. സാരി പറഞ്ഞു കഴിഞ്ഞാൽ മൽക്കോട്ടണിലാണ് ഇപ്പോൾ പുതിയ സാരി ട്രെൻഡിങ് വന്നിരിക്കുന്നത്. കൽക്കട്ട, ബനാറസ്, അങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ സാമ്പിൾ വെച്ചിട്ടുണ്ടാവും. നമുക്കിപ്പോൾ ഏതൊക്കെ വേണം പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഒരു ഒരു പീസല്ല, ഒരു പീസായിട്ട് കിട്ടില്ല. ഇതെല്ലാം നമുക്ക് സെറ്റായിട്ട് സെറ്റ് വൈസ് ആയിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും ഈ സാരീസൊക്കെ. ഇത് വന്നിട്ട് ഇതാണ് മൊഡാൽ സിൽക്സ് വന്നിട്ട് പുതിയൊരു ട്രെൻഡി ഫാഷൻ സാരീസാണ്. ഭയങ്കര സ്മൂത്താണ്, അതുപോലെ സിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൽക്കട്ടയിൽ നിന്നും അവിടുന്ന് ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത്. എല്ലാം നമ്മൾ സെറ്റായിട്ട് എട്ടെണ്ണം പന്ത്രണ്ടെണ്ണം അങ്ങനെ ആയിട്ടേ തരുള്ളൂ. അതിൻ്റെയൊക്കെ സാമ്പിൾസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളവർ മാറ്റി വയ്ക്കും. അതിൻ്റെ ഫുൾ സെറ്റും നമ്മളെടുക്കണം. ഓരോ കളേഴ്സിൽ വരും. ചിലത് സിംഗിൾ കളേഴ്സിൽ തന്നെ എട്ട് പീസ് എടുക്കണം. അതായി വെച്ചിരിക്കുന്നതൊക്കെ എട്ട് പീസ് ഒരു കെട്ടാട്ടോ, അത് അങ്ങനെ തന്നെ എടുക്കണം. ഇതും അതുപോലെ തന്നെ ഇത് one one thousand seven hundred nine hundred ആ റേഞ്ചിൽ വരുന്നത്. ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ഈ സാരീസൊക്കെ വരുന്നത്. നല്ല രസമാട്ടോ കാണാൻ, നല്ലൊരു ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്. എയ്റ്റ് ഹൺഡ്രഡ് വൺ തൗസൻഡ് ആ റേഞ്ചിലൊക്കെയാണ് ഈ സാരി വരുന്നത്. ഒരുപാട് ആളുകൾ വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ രാജസ്ഥാൻ സാരികളുണ്ട്, പ്രിൻറ്റഡ്, അവരുടെ ട്രഡീഷണൽ ഫിഗേഴ്സ് ആയിട്ടുള്ള അവരുടെ ട്രഡീഷണൽ ആർക്ക് ആർട്ട്, അതുപോലെ തന്നെ അവരുടെ ചിത്രങ്ങൾ ഒരുപാട് വരുന്നതും രാജാവും കുതിരയും ആനയും പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരുപാട് സാരികൾ ഇവിടെ ഉണ്ട്. നല്ല ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതാ ഞാൻ പറഞ്ഞ ഇതാണ് കേട്ടോ. ആനയും കുതിരയും അവിടുത്തെ ഈ എന്താ പറയുക രാജകൊട്ടാരങ്ങളും അങ്ങനെ എല്ലാ സാധനവും പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള സാരി കേട്ടോ. നല്ല രസമാട്ടോ ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. കൽക്കട്ടയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നൊക്കെ വരുന്നത് കേട്ടോ. അതല്ലേ ഭരതനാട്യം കളിക്കുന്നതും തമ്പുരു, വീണ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട്. ഇത് വന്നിട്ട് പ്രത്യേകതരം പേപ്പർ ടിഷ്യൂ കേട്ടോ, പേപ്പർ ടിഷ്യൂ സാരിയാണത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല കൃഷ്ണൻ രാധയും പിന്നെ അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്ക് വെറൈറ്റി സാരികൾ കിട്ടും. ഒരു ലൈറ്റ് ഗ്രീൻ ആട്ടോ, ലൈറ്റ് ഗ്രീനിൽ വരുന്നൊരു പ്രത്യേക രീതിയിലുള്ള സാരിയാണ് ഇത് കണ്ടോ. ഇങ്ങനത്തെ ഫാഷൻ സാരികളൊന്നും നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോയി ഷോപ്പിൽ വെച്ചാലും ചില ആളുകൾ പെട്ടെന്ന് അത് ലൈക്ക് ചെയ്യും. അങ്ങനത്തെ ഒരു സാരികളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ വന്നിട്ട് നമുക്കൊരു ഒരു ഈ കാണുന്ന ഒരു പീസ് ഈ ഒരു സെറ്റായിട്ട് തന്നെ വാങ്ങിക്കണം. നമുക്ക് ലൂസായിട്ട് എന്തായാലും ഇവർ തരില്ല. പിന്നെ എനിക്ക് കണ്ടതിൽ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട സാരി ഇതായിരുന്നു കേട്ടോ. ഒരു പീസ് ഞാൻ ചോദിച്ചു, പക്ഷെ അവർ തരില്ല എന്ന് പറഞ്ഞു. അത് എട്ട് പീസാണ്, എട്ട് പീസ് എട്ട് സെയിം കളറിലാണ് വരുന്നത്. ഇതല്ല അപ്പുറത്തെ കളർ, ആ ആ സാരി കാണുന്നത്. പക്ഷേ അത് എട്ട് കളർ കണ്ടില്ലേ, എട്ട് കളേഴ്സാണ്. എട്ട് കളർ നമുക്ക് എടുക്കണം.
പിന്നെ വരുന്നത് ഒരുപാട് വെറൈറ്റീസ് സാരികളാട്ടോ. ബനാറസ്, പിന്നെ മെയിനായിട്ട് ഇവിടെ ഉള്ളത് കൽക്കട്ട സാരീസ് അങ്ങനെയൊക്കെയാണ്. കൽക്കട്ടയിൽ നിന്ന് വരുന്നതും പിന്നെ അഹമ്മദാബാദ്, ഒരുപാട് സ്ഥലത്ത് സാരികളെല്ലാവരും പർച്ചേസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. നല്ല കളക്ഷൻ ആട്ടോ, നല്ല പാറ്റേൺസും നല്ല കളക്ഷനുമാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അയ്യോ നമുക്കൊരു പീസ് കിട്ടില്ല എന്ന് വിചാരിച്ച് വരരുത്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇത് ഈ സാരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിത്തൻമേരി ഇട്ടിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സാരി കേട്ടോ അത്. ആ സാരി ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്, മൊഡാൽ സിൽക്സിൽ തന്നെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ വീഡിയോസ് കണ്ടിട്ട് സാരി വേണം പറഞ്ഞാൽ അത് വീഡിയോസ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അല്ല, പിന്നെ വരുന്ന ലൈറ്റ് പ്രിൻറ്റ്, പിന്നെ ഈ പാർട്ടി വെയർ പോലത്തെ കുറച്ച് ഹെവി ആട്ടോ, ഹെവി വർക്കുള്ള ഗൗണും അങ്ങനത്തെ ചെറിയ ഹാഫ് കുർത്താസും അങ്ങനെ വരുന്ന പാർട്ടി വെയർ, അതെല്ലാം പാർട്ടി വെയറാണ്. ടൂ തൗസൻഡ് റേഞ്ചിൽ വരുന്നതാണ്. കാരണം ഇതിന് വർക്കുണ്ട്, നല്ല വർക്കുണ്ട്. സിൽക്കാണ്, സിൽക്ക് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. കണ്ടില്ലേ, സൂപ്പർ മെറ്റീരിയലാണ്. ഹെവി ആട്ടോ, ഹെവിയാണ്. One thousand two hundred, one thousand three hundred ആ റേഞ്ച് വരുന്ന ഒരു നല്ല കോസ്റ്റ് വരുന്നതാണ്. ഇതിന് വർക്ക് നല്ല വർക്കായിരിക്കും. ഇതൊക്കെ വന്നിട്ട് ലെഹങ്ക, കല്യാണത്തിന് വരുന്ന ലെഹങ്ക ഒക്കെ വന്നിട്ട് വളരെ വില കുറവാണ് ഇവിടെ വരുന്നത്. നാട്ടിലൊക്കെ എട്ടായിരം പത്തായിരം ഒക്കെ കൊടുക്കണം. ഇവിടെ വന്നിട്ട് സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അജ്മീര ഫാഷൻസിൻ്റെ മെയിൻ റിസപ് താഴെയുള്ള റിസപ്ഷൻ ആട്ടോ. കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോവും, അത്ര സാധനങ്ങൾ ആൾക്കാർ വാങ്ങിച്ചിട്ട് മാറ്റിയിട്ട് സ്ഥലമില്ല അവർക്ക് ഇടാൻ. അവിടെ കണ്ടില്ലേ മുന്നിൽ ഇതാ ബോക്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോരുത്തർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നത് ഗൗണിൻ്റെ സെക്ഷനിലാട്ടോ. ഇതൊക്കെ പാർട്ടി വെയർ ആട്ടോ, എല്ലാം പാർട്ടി വെയറാണ്. ഇതൊക്കെ വന്നിട്ട് നല്ല എന്താ പറയുക ബ്രാൻഡഡ് പാർട്ടി വെയർസ് ആട്ടോ, നല്ല ബ്രാൻഡഡ് പാർട്ടി വെയർസാണ്. നാട്ടിലൊക്കെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, കല്യാൺ സിൽക്സിലും അവിടെയൊക്കെ തൂക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല വിലയുണ്ട്, ഏകദേശം നാട്ടിലൊക്കെ ഫൈവ് തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ വൺ തൗസൻഡ് ടു തൗസൻഡ് ഉള്ളിൽ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ലാണ്ട് വാങ്ങിക്കാൻ പറ്റും. കാരണം അത്രയും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഇതെന്തായാലും അടിപൊളിയാട്ടോ. ഈ അജ്മീറ ഫാഷൻസിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടില്ലേ, ഓരോ ഫാഷൻസ് ലൈറ്റ് ലൈറ്റ് കളേഴ്സ് ആട്ടോ ഇതൊക്കെ വരുന്നത്. ലൈറ്റ് കളറിലുണ്ട്, ഡാർക്കിലുണ്ട്. ചിലർക്ക് ലൈറ്റ് ഇഷ്ടപ്പെടും, ചിലർക്ക് ഡാർക്ക് കളേഴ്സിൽ ഇഷ്ടപ്പെടും. ഇതിൻ്റെ പാറ്റേൺ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ വർക്കിനാണ് ക്യാഷ് വാങ്ങിക്കുന്നവർ. നല്ല വർക്കാട്ടോ, സൂപ്പർ വർക്കാണ്. പിന്നെ ഒന്നാമത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം സാധനങ്ങൾ ടപ്പ് ടപ്പെന്ന് സാധനം തീരും കേട്ടോ. പിന്നെ കോട്ടൺ മെറ്റീരിയലുള്ള ചുരിദാർ മെറ്റീരിയലാട്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് cotton material, normal cotton material, ലിനലിലും വരുന്ന മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കോട്ടൺ പിന്നെ അത് ഓരോന്ന് ഡെമോ വെച്ചിട്ടുണ്ട്, നമുക്ക് ഏതൊക്കെ ടൈപ്പിൽ വേണം എന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സെക്ഷനിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ട് ഇതിലിപ്പോൾ ഏതാ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ്റെ സാധനങ്ങൾ വേണം പറഞ്ഞാൽ ആ സെക്ഷനിലേക്കുള്ള റൂമിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ട് നമ്മൾ ആ സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തു തരും. അതിന് വേണ്ടിയിട്ടാണ് ഈ വെച്ചിരിക്കുന്നത്. ഏതൊക്കെ പാറ്റേൺസ് ഏതൊക്കെ ടൈപ്പിലാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിലാണ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് കൊണ്ടുപോകും. കാരണം കൺഫ്യൂഷനാണ്, ഒരുപാട് ഒരുപാട് സെക്ഷൻസ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഹെവി പാറ്റേൺസ് ആണ്. ഹെവി വന്നിട്ട് എല്ലാം ഈ മാരേജ് ഫങ്ഷൻസിനും പാർട്ടി വെയറാണ് എല്ലാം വരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, വന്നു കഴിഞ്ഞാൽ ഒന്ന് കിളി പോകും. ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ഒരു കോഫിയൊക്കെ അവർ തരും. കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ദിവസം എടുത്ത് സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റും. എല്ലാവിധ ഐറ്റംസും നമുക്കിവിടെ കിട്ടും കേട്ടോ. ലേഡീസിനാണ് മെയിനായിട്ട്, ജെൻസിനൊന്നുമില്ല. ജെൻസിന് ടീഷർട്ടും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നാമത് സൂറത്തിൽ തന്നെ അങ്ങനത്തെ ഒരു ഐറ്റംസ് ഞാൻ അതുവരെ പോയിട്ട് കണ്ടിട്ടില്ല. എല്ലാ സാധനങ്ങളും ലേഡീസിന് മാത്രമാണ് മാക്സിമം ഇവിടെ ഉള്ളത്. എല്ലാം വിലക്കുറവാണ്. നമുക്കൊരു ബിസിനസ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സ്റ്റാർട്ടപ്പ് ഇവിടുന്ന് ആയിക്കോട്ടെ. എന്തായാലും കണ്ടില്ലേ, ഓരോ പാറ്റേൺ എടുത്തിടുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും, അത്രയും വെറൈറ്റി കേട്ടോ. പ്രിൻറ്റിങ് ആണെച്ചാലും ശരി, അവരുടെ സ്റ്റിച്ചിങ്ങും അവരുടെ എംബ്രോയ്ഡറി വർക്കൊക്കെ സൂപ്പർ ക്വാളിറ്റി കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ് welcome. അപ്പോൾ വരുന്നു സൂറത്തിൽ പോകാൻ വെച്ചാൽ അജ്മീര ഫാഷൻസിൽ പോകുള്ളൂ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോളൂ.